കട നിങ്ങൾ ഉണ്ടാക്കിയതാണോ ആ അത് ഞാൻ ഉണ്ടാക്കിയതാ എന്നാൽ പോയി പോയി കച്ചവടം നടത്തിക്കോളൂ അപ്പോൾ ഇയാൾ പറഞ്ഞിങ്ങനെ കോടതി സ്റ്റേ ഓർഡർ ഉണ്ട് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കോടതി സീൽ ചെയ്ത് പോയിട്ടുണ്ട് അത് നിങ്ങൾ നോക്കണ്ട നിങ്ങൾ ഉടനെ പോയിട്ട് കട തുറന്നിട്ട് കച്ചവടം നടത്തുക വിധി നിങ്ങൾക്ക് അനുകൂലമാണ് ആള് നിങ്ങളെ കാത്തു നിങ്ങൾ ഉടനെ നാട്ടിൽ ചെന്നിട്ട് പോയി കട തുറന്നോളൂ മഹാനവറുകൾ ജീവിതകാലത്ത് ഒരുപാട് കറാമത്തുകൾ കാണിച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി വഫാത്തിന്റെ ശേഷവും അവിടുത്തെ കറാമത്തുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മഹാന്മാരായ ആളുകൾക്ക് ജീവിതകാലത്തുള്ളതിനേക്കാൾ കൂടുതൽ വഫാത്തിന്റെ ശേഷം കറാമത്ത് ഉണ്ടാകുമെന്നാണ് മഹാനായ ശ്രീമലായ് മഹാനവറുകളുടെ അടുക്കൽ കണ്ണൂർ പറശ്ശിനിക്കടവ് അടുത്തുള്ള ഒരു സഹോദരൻ അദ്ദേഹം ഒരു ബിൽഡിംഗ് പണി കഴിപ്പിച്ചു ആറ് റൂമുകളുള്ള ഒരു കട അപ്പൊ അദ്ദേഹത്തിന് ആ കട തുടങ്ങാൻ കഴിയുന്നില്ല കടയിൽ കച്ചവടം തുടങ്ങാൻ കഴിയുന്നില്ല അപ്പോഴേക്കും ആരോ ചില ആളുകൾ പരാതി കൊടുത്തു ഇത് റോഡിലാണ് റോഡിൽ നിന്ന് വിടേണ്ട ഭാഗം വിട്ടിട്ടില്ല അതുകൊണ്ട് ഇതിന് പെർമിഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തു അങ്ങനെ അവസാനം കേസ് ഫയൽ ചെയ്തു അങ്ങനെ കോടതിയിലെത്തി അപ്പോൾ കോടതി ഇത് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സീൽ ചെയ്തു വലിയ പ്രയാസത്തിലായി അപ്പൊ ഇദ്ദേഹം ഒരുപാട് സംഖ്യ മുടക്കി ആറ് ഷട്ടറുള്ള റൂമുകൾ അല്ലെങ്കിൽ ആറ് റൂമുകൾ ഉള്ള ഒരു കട നിർമ്മിച്ചും അങ്ങനെ ആ റൂമിൽ കച്ചവടം തുടങ്ങാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് അതിന് കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇത് സീൽ ചെയ്തു വലിയ പ്രയാസമായി പ്രയാസത്തോടു കൂടി വലിയ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരു ഉസ്താദിനോട് പറഞ്ഞു ഇങ്ങനെ വലിയ പ്രയാസമുണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു സി എം വലിയാഹി എന്ന് പറയുന്ന ഒരു മഹാൻ കോഴിക്കോട് ഇടിയങ്ങരയിലുണ്ട് നിങ്ങൾ അവിടെ ചെന്നിട്ട് അവരോട് വിഷയം എന്ന് പറയൂ അപ്പോ എനിക്ക് കേസ് കഴിയുന്നത് വരെ യാതൊരു നിർവാഹം ഇല്ലാത്തൊരവസ്ഥയാണ് ഇങ്ങനെ സിമലുതായി മഹാൻ അവരുടെ അടുക്കൽ ഈ അവിടെ ചെന്നു സിമലായി വിഷയം പറഞ്ഞു അപ്പോ സിമലതായി ചോദിച്ചു ആ സ്ഥലം നിങ്ങളുടെ പേരിലാണോ അതെ പേരിലുള്ള സ്ഥലം കട നിങ്ങൾ ഉണ്ടാക്കിയതാണോ ആ അത് ഞാൻ ഉണ്ടാക്കിയതാ എന്നാൽ പോയി പോയി കച്ചവടം നടത്തിക്കൊള്ളൂ അപ്പോൾ ഇയാൾ പറഞ്ഞിങ്ങനെ കോടതി സ്റ്റേ ഓർഡർ ഉണ്ട് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കോടതി സീൽ ചെയ്ത് പോയിട്ടുണ്ട് അത് നിങ്ങൾ നോക്കണ്ടേ നിങ്ങൾ ഉടനെ പോയിട്ട് കട തുറന്നിട്ട് കച്ചവടം നടത്തും അപ്പൊ ഇയാൾ വീണ്ടും പറഞ്ഞു ഇങ്ങനെ കോടതിന്റെ ഇത് പറഞ്ഞിട്ട് അങ്ങനെ വാഹനവർഗ് നിങ്ങൾ പോയി നിങ്ങളുടെ ഉടമസ്ഥയിലുള്ള കടയാണ് പീഡി ഉണ്ടാക്കിയതാണ് നിങ്ങൾ പോയിട്ട് കച്ചവടം നടത്തുക അല്ല കച്ചവടം നടത്തുന്നതാണ് കട തുറന്നിട്ട് കച്ചവടം നടത്തും മൂന്നാമത്തെ തവണ അയാൾ പറഞ്ഞു ഇങ്ങനെ കോടതി സ്റ്റേ ഓർഡർ അത് തുറക്കാൻ പാടില്ലല്ലോ സീൽ ചെയ്ത് വിധി നിങ്ങൾക്ക് അനുകൂലമാണ് ആള് നിങ്ങളെ കാത്തുക്കുന്നുണ്ട് നിങ്ങൾ ഉടനെ നാട്ടിൽ ചെന്നിട്ട് പോയി കട തുറന്നോളൂ അങ്ങനെ അയാൾ തിരിച്ച് സി എം വലുതാൻ്റെ അടുത്തുനിന്ന് കോഴിക്കോട് നിന്ന് വന്നു നാട്ടിലെത്തിയ സമയത്ത് ഒരു കോടതിയിലുള്ള ഒരു ഓഫീസർ വന്നിട്ടുണ്ട് ഇയാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്ത് ഈ കോടതി ഇതിന്റെ ഇയാളുടെ പേരിലുള്ള സ്റ്റേ ഓർഡർ പിൻവലിച്ചിട്ടുണ്ട് കട തുറ തുറന്നോളി എന്ന് പറഞ്ഞിട്ടുള്ള ഓർഡറുമായിട്ട് വന്ന് നീക്കുകയാണ് സിമൃത അവിടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ആള് കാത്തു നിൽക്കുന്നുണ്ട് ഉടനെ പോയിട്ട് കട തുറന്ന് പ്രവർത്തിച്ചോളൂ കച്ചവടം നടത്തിക്കോളൂ അങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് ഇയാൾ കോടതി ഇത് ഇയാളുടെ പേരിലുള്ള ഇത് പിൻവലിച്ചിരിക്കുന്നു സ്റ്റേ ഓർഡർ നീക്കിയിരിക്കുന്നു അതുകൊണ്ട് കട തുടങ്ങാമെന്നുള്ള രൂപത്തിലുള്ള ഓർഡർ ആയിട്ടാണ് ഇയാൾ വന്നത് കോടതിയിലുള്ള ഒരു ആമീനോ ഉദ്യോഗസ്ഥൻ അങ്ങനെ എന്ത് ചെയ്യാണ് ഇയാളുടെ കൈ ഇയാൾ ഈ ഓർഡർ കൈപ്പറ്റി ഒപ്പിട്ട് വാങ്ങി അന്ന് തന്നെ എന്ത് ചെയ്യുന്നു അദ്ദേഹം കട തുടങ്ങിയ ഇപ്പോ അദ്ദേഹം മരണപ്പെട്ടു അദ്ദേഹത്തിന്